കേരള സ്റ്റാർട്ടപ്പ് മിഷനും സമഗ്ര ശിക്ഷ കേരളയും ടെക്കികളും ചേർന്ന് നടത്തിയ ടിങ്കറിംഗ് ഫെസ്റ്റ് 2025-ൽ വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിന് ഒന്നാം സ്ഥാനം ലഭിച്ചു. നാല് വിദ്യാർത്ഥികളാണ് മത്സരത്തിൽ പങ്കാളികളായത്.
പൊതുവിദ്യാഭ്യാസ മേഖലയെ ഉന്നതിയിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി വിദ്യാഭ്യാസ വകുപ്പ് കുട്ടി ശാസ്ത്രജ്ഞന്മാരെ രൂപപ്പെടുത്തുന്നതിന് വേണ്ടി 20 ലക്ഷം രൂപ ഒരു സ്കൂളിന് അനുവദിച്ചുകൊണ്ട് ടിങ്കറിംഗ് ലാബ് പ്രവർത്തിച്ചു വരികയാണ്. ഇതിൽ വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിന് അനുവദിച്ച ടിങ്കറിംഗ് ലാബിൽ പരിശീലനം നേടിയ നാല് വിദ്യാർത്ഥികൾക്കാണ് സംസ്ഥാന തലത്തിൽ നടന്ന ടിങ്കറിംഗ് ഫെസ്റ്റിൽ ഒന്നാം സ്ഥാനം ലഭിച്ചത്. ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികളായ വിഷ്ണു, അലൻ, ശ്രീജൻ, രോഹിത് എന്നിവർ നിർമ്മിച്ച ഓട്ടോമാറ്റിക് വാട്ടർ ടാങ്കുമായാണ് ഇവർ മേളയ്ക്ക് എത്തിയത്. idukki ജില്ലയിൽ നടന്ന മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ശേഷമാണ് ലാബിന്റെ സഹായത്തോടുകൂടി നവീകരിച്ച വാട്ടർ ടാങ്കിൽ വെള്ളം നിറയുമ്പോൾ തന്നെ ഓഫാകുന്ന ഓട്ടോമാറ്റിക് വാട്ടർ ടാങ്ക് നിർമ്മിച്ച് പ്രദർശിപ്പിച്ചതിന് ഒന്നാം സ്ഥാനം സംസ്ഥാന തലത്തിലും ലഭിച്ചത്.
ഞങ്ങൾ ചെയ്തിരിക്കുന്നത് വാട്ടർ ലെവൽ ഇൻഡിക്കേറ്ററാണ്. വെള്ളത്തിനെ ഇൻഡിക്കേറ്റ് ആയി കാണിക്കുന്നതാണ്. ഓരോ വെള്ളത്തിന്റെ പോയിന്റ് കയറി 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 ഒരു കുറച്ച് ബൾബ് വെച്ചിട്ടുണ്ട്. അത് മിന്നി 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 നിറയാറാകുന്ന സമയത്ത് ബസർ അടിക്കുമ്പോൾ നമുക്ക് പോയി.
ആർഡിനോ യൂണോവും അൾട്രാസോണിക് സെൻസറും യൂസ് ചെയ്തിട്ടുണ്ട്.
സംസ്ഥാന സർക്കാർ അനുവദിച്ച ടിങ്കറിംഗ് ലാബിന്റെ പ്രവർത്തനം മൂലം നിരവധിയായ കുട്ടി ശാസ്ത്രജ്ഞന്മാരെ സ്കൂൾ തലത്തിൽ നിന്നും തന്നെ കണ്ടെത്താൻ കഴിയുമെന്ന് വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ HM K Murukesan പറഞ്ഞു.
കേന്ദ്ര സർക്കാരും സംയുക്തമായി നമുക്ക് നമ്മുടെ പൊതുവിദ്യാലയങ്ങൾക്ക് കുഞ്ഞു കുഞ്ഞു ശാസ്ത്രജ്ഞന്മാരെ വാർത്തെടുക്കുന്നതിന്റെ ഭാഗമായി ടിങ്കറിംഗ് ലാബുകൾ അനുവദിച്ച് നൽകിയിട്ടുണ്ട്. അങ്ങനെ കഴിഞ്ഞ 24-25 അധ്യയന വർഷത്ത് നമ്മുടെ ജില്ലയ്ക്ക് ഏഴ് സ്കൂളുകൾക്ക് ടിങ്കറിംഗ് ലാബ് അനുവദിക്കുകയും അതിൻ്റെ ഒരു ടിങ്കറിംഗ് ലാബ് നമ്മുടെ സ്കൂളിന് കിട്ടുകയുണ്ടായി. ആ ലാബിന് ഉപകരണങ്ങളെ ഫലപ്രദമായി തന്നെ നമ്മുടെ കുട്ടികൾ ഉപയോഗിക്കുകയും അതിലൂടെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ കുട്ടികളായ വിഷ്ണു, അലൻ ജൂഡിത്ത്, ശ്രീജൻ, രോഹിത് തുടങ്ങിയ കുട്ടികൾ പ്രോജക്റ്റ് ചെയ്യുകയും നമ്മുടെ ജില്ലയിൽ തന്നെ നടന്ന മത്സരത്തിൽ പങ്കെടുക്കുകയും അതിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കുവാൻ പറ്റിയിട്ടുണ്ട്.
അധ്യാപകരായ ആശ PS, Daisy Rani R, Jancy Shanti, lab in charge master Jishnu B Nair എന്നിവരും പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തു.
ടിങ്കറിംഗ് ഫെസ്റ്റ് 2025 എന്നുള്ള പേരിൽ കളമശ്ശേരി ഫാബ് ലാബിൽ നടത്തിയ ഒരു വൻ ഫെസ്റ്റിവലിലാണ് ഈ കുട്ടികൾ പങ്കെടുത്തത്. നമ്മുടെ സ്കൂളിൽ ഫാബ് ലാബ് സിഎഎല്ലിൻ്റെ ഭാഗമായിട്ട് അനുവദിച്ചിട്ട് ഇപ്പോൾ ഒരു മാസത്തോളമേ ആകുന്നുള്ളൂ. കുട്ടികൾ സ്വന്തമായി IT അധിഷ്ഠിതമായ ചില കാര്യങ്ങൾ ചെയ്യുകയും അവർക്ക് ചെയ്ത് പരിശീലിക്കാനുള്ള സംവിധാനം നമ്മുടെ ഈ ലാബിലുണ്ട്.
തുടർന്ന് സ്കൂളിൽ നടന്ന കലാരംഗ വേദിയിൽ വെച്ച് കുട്ടികൾക്ക് സമ്മാന വിതരണം നടത്തുകയും ചെയ്തു. ഇതിനോടകം തന്നെ നിരവധിയായ അഭിനന്ദനങ്ങളാണ് ഈ കുട്ടികളെ തേടിയെത്തിയതും. അങ്ങനെ വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിനും അഭിമാനമായി മാറിയിരിക്കുകയാണ് ഈ കൊച്ച് ശാസ്ത്രജ്ഞന്മാർ. News bureau, Vandiperiyar.